ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന ഒറ്റുകാരന്റെ റോളിലേക്ക് തൊഴിലുടമ തരം താഴുന്നതാണ് 2026-ലെ സംസ്ഥാന ബജറ്റെന്ന് കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ സമ്മേളനം ആരോപിച്ചു. DCC president P K Faisal സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന ഒറ്റുകാരന്റെ റോളിലേക്ക് തൊഴിലുടമ തരം താഴുന്നതാണ് 2026-ലെ സംസ്ഥാന ബജറ്റെന്ന് കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ സമ്മേളനം ആരോപിച്ചു. കാഞ്ഞങ്ങാട് ഫോർട്ട് വിഹാർ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടന്നത്. DCC president P K Faisal സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും ഏറെ പ്രയാസത്തോടു കൂടി മുമ്പോട്ട് പോകുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷക്കാലം കേരളം ഭരിച്ച പിണറായി സർക്കാർ എന്ന് പറയുന്നത് സർവീസിലുള്ള ജീവനക്കാരെയും റിട്ടയർ ചെയ്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, വിശ്രമങ്ങളിലും വിവിധ മേഖലകളിലും പ്രവർത്തിക്കുന്ന റിട്ടയർ ചെയ്ത ജീവനക്കാരെ എല്ലാം ഒരുപോലെ ദ്രോഹിച്ച് മുമ്പോട്ട് പോകുന്ന, അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിച്ച, അവരുടെ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു ഗവൺമെന്റായി, കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ സ്ഥാനം പിടിച്ച ഗവൺമെന്റായി കേരളത്തിലെ പിണറായി സർക്കാർ മാറി എന്നാണ് ഈ സമ്മേളനത്തിൽ നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് അശോകൻ കോടോത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ശ്രീനിവാസൻ, യൂസഫ്, നഗരസഭാ കൌൺസിലർ ലിസി ജേക്കബ്, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ P K Chandrasekharan, A Damodaran, M Radhakrishnan, KPSTA ജില്ലാ സെക്രട്ടറി ടി രാജേഷ് കുമാർ, എം രാധാകൃഷ്ണൻ, കെ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം കെആർടിസി സംസ്ഥാന ജനറൽ സെക്രട്ടറി അടാട്ട് വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ കെ പിഷാരടി അധ്യക്ഷത വഹിച്ചു. ഉദുമ ഗ്രാമപഞ്ചായത്ത് അംഗം സി കെ വേണു, ഗീതാ മുട്ടത്ത് എന്നിവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുക്കപ്പെട്ട കെആർടിസി അംഗങ്ങളായ ലിസി ജേക്കബ്, സി കെ വേണു, യക്ഷഗാന കലയിൽ കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവായ കെ കെ പിഷാരടി എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. News bureau, Kanhangad.